വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. വല്ലപ്പോഴും പുറത്തുനിന്ന് ആഹാരം കഴിച്ചാലും സ്വന്തം വീട്ടിൽ വെക്കുന്ന ആഹാരം കഴിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. എന്നാൽ വീട്ടിലെ ഭക്ഷണം ഒഴിവാക്കി കുറച്ചുനാൾ ഹോട്ടലിലെ ഭക്ഷണം കഴിച്ച യുവാവ് മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. പാലായിൽ നടന്ന സംഭവം അറിഞ്ഞ നടുക്കത്തിലാണ് ഇപ്പോൾ നാട്ടുകാർ. സംഭവത്തിൽ തിരുവനന്തപുരം സ്വദേശിയായ സതീഷിന്റെ ഭാര്യ പാലാ മീനച്ചിൽ സതീമന്ദിരം വീട്ടിൽ ആശാ സുരേഷ് അറസ്റ്റിലായിരിക്കുകയാണ്. സതീഷിന്റെ പരാതിയിലാണ് അറസ്റ്റ്. ഒരു മാസം തുടർച്ചയായി പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിച്ചപ്പോൾ പതിവായി തോന്നുന്ന ശാരീരിക ബുദ്ധിമുട്ടൊന്നും തോന്നാതിരുന്നതാണ് സതീഷിൽ സംശയമുണ്ടാക്കിയത്. അതേസമയം അന്വേഷണം നടത്തിയ പാലാ പോലീസ് കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. രണ്ടായിരത്തി ആറിലാണ് തിരുവനന്തപുരം ചിറയിൻകീഴ് സ്വദേശിയായ യുവാവ് പാലാ മുരിക്കുംപുഴ സ്വദേശിനിയായ യുവതിയെ വിവാഹം കഴിക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി എട്ടിൽ യുവാവ് മുരിക്കുംപുഴയിലുള്ള ഭാര്യ വീട്ടിൽ താമസമാക്കുകയും സ്വന്തമായി പ്രമുഖ ഐസ്ക്രീം കമ്പനിയുടെ ഡിസ്ട്രിബ്യൂഷൻ ആരംഭിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇവർ പാലായിൽ സ്വന്തം വീട് വാങ്ങി അങ്ങോട്ട് താമസം മാറുകയും ചെയ്തു. എന്നാൽ വിവാഹം കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞത് മുതൽ ഭാര്യ നിസ്സാര കാരണങ്ങളെ ചൊല്ലി പിണങ്ങുന്നത് പതിവായിരുന്നുവെന്ന് യുവാവ് പറയുന്നു. എന്നാൽ യുവാവിന് തുടർച്ചയായി ക്ഷീണം അനുഭവപ്പെട്ടിരുന്നു. ഡോക്ടറെ കണ്ട് ഷുഗർ താഴുന്നതിനുള്ള മരുന്ന് കഴിച്ചു തുടങ്ങിയെങ്കിലും കുറവുണ്ടായില്ല. എന്നാൽ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ ഇരുപത് ദിവസത്തോളം വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാതെ പുറത്തുനിന്ന് കഴിച്ചപ്പോൾ ക്ഷീണമൊന്നും തോന്നിയില്ല. ഈ സംശയമാണ് ഈ കേസിലേക്ക് വഴിത്തിരിവായത്. യുവാവ് ഭാര്യയുടെ കൂട്ടുകാരിയായ യുവതിയോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ഭാര്യയോട് എന്തെങ്കിലും മരുന്ന് തനിക്ക് തരുന്നുണ്ടോ എന്ന് ചോദിച്ചറിയണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതനുസരിച്ച് കൂട്ടുകാരി ഭാര്യയോട് തിരക്കിയപ്പോഴാണ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഭർത്താവിന് മാനസിക രോഗത്തിനുള്ള മരുന്ന് ദിവസവും ഭക്ഷണത്തിൽ കലർത്തി നൽകിയിരുന്നതായി പറഞ്ഞത്. മരുന്നിന്റെ ഫോട്ടോ കൂട്ടുകാരിക്ക് വാട്സാപ്പിൽ അയച്ചു നൽകുകയും ചെയ്തു. തുടർന്ന് ഭർത്താവ് സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് മേധാവിക്ക് പരാതി നൽകുകയായിരുന്നു. ഇതോടെ പരാതി അന്വേഷിച്ച പോലീസിന് സംഭവം ബോധ്യപ്പെടുകയും ഭാര്യയ്ക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് വീട് റെയ്ഡ് ചെയ്ത് മരുന്ന് പിടിച്ചെടുക്കുകയും ചെയ്തു. തുടർന്ന് യുവതിയെ അറസ്റ്റ് ചെയ്തു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.